നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ bundesliga യിൽ നടന്ന 18-ാം റൗണ്ട് പോരാട്ടത്തിൽ വമ്പന്മാരായ ബയേൺ മ്യൂണിക്കിന് ഒരു ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് Werder ബ്രമൻ അവരെ അട്ടിമറിക്കുകയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബയേൺ മ്യൂണിക്ക് പരാജയപ്പെട്ടിട്ടുള്ളത്. അതും സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു തോൽവി ബയേണിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മത്സരത്തിന്റെ 59-ാം മിനിറ്റിൽ മിച്ചൽ Weiser വെർഡന് വേണ്ടി ഗോൾ നേടുകയായിരുന്നു. ഇതോടുകൂടിയാണ് ബയേണിന് തോൽവി സമ്മതിക്കേണ്ടി വന്നത്. തിരിച്ചടിക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് ഇപ്പോൾ സ്കോക്ക പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് സ്വന്തം മൈതാനത്ത് ഒരു ഗോൾ പോലും നേടാനാവാതെ ബയേൺ മ്യൂണിക്ക് ഇപ്പോൾ തോൽക്കുന്നത് കഴിഞ്ഞ 8 സീസണുകൾക്കിടയിൽ ആദ്യമായാണ്. വളരെ അപൂർവമായി കൊണ്ട് മാത്രമാണ് ബയേൺ മ്യൂണിക്ക് സ്വന്തം മൈതാനത്ത് പരാജയപ്പെടാറുള്ളത്. അതുപോലെ തന്നെ സ്വന്തം മൈതാനത്ത് ഗോളുകൾ പോലും നേടാനാവാതെ പരാജയപ്പെടാറുള്ളത് അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ്. 2018 ഇത്തരത്തിലുള്ള ഒരു തോൽവി ബയേണിന് നേരിടേണ്ടി വന്നിരുന്നു. മോൺഷൻ ഗ്ലാഡ്ബാഷിനോട് എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു അവർ പരാജയപ്പെട്ടിരുന്നത്. അതിനുശേഷം ഈ വർഷമാണ് ഇപ്പോൾ അവർ ഇത്തരത്തിലുള്ള ഒരു തോൽവി ഏറ്റുവാങ്ങുന്നത്. Werder ബ്രമനോട് എതിരില്ലാത്ത ഒരു ഗോളിന് ഇപ്പോൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇനി പോയിന്റ് പട്ടികയിലേക്ക് വരുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ബയേൺ മ്യൂണിക്ക് ഇപ്പോൾ തുടരുന്നത്. 17 മത്സരങ്ങളിൽ നിന്ന് 41 പോയിന്റാണ് അവർക്കുള്ളത്. സാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസൻ ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നു. അപരാജിത കുതിപ്പ് അവർ നടത്തുന്നു. 18 മത്സരങ്ങളിൽ നിന്ന് 48 പോയിന്റുള്ള അവർ ഒന്നാം സ്ഥാനത്താണ്. അതായത് ബയർ ലെവർക്യൂസന്റെ 7 പോയിന്റുകൾക്ക് പിറകിലാണ് ഇപ്പോൾ ബയേൺ മ്യൂണിക് ഉള്ളത്. ഏതായാലും ഈ ഒരു അപ്രതീക്ഷിത തോൽവി അവർക്ക് വലിയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒന്നാണ്. അടുത്ത മത്സരത്തിൽ യൂണിയൻ ബെർലിനാണ് ബയേൺ മ്യൂണിക്കിന്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.